ദക്ഷിണാഫ്രിക്കക്കെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ വൻ തോൽവിയാണ് ഇന്ത്യ വഴങ്ങിയത്. ഇന്നിംഗ്സിനും മുപ്പത്തിരണ്ട് റൺസിനുമായിരുന്നു ഇന്ത്യയുടെ ദയനീയ പരാജയം. ദക്ഷിണാഫ്രിക്കൻ ബോളർമാർക്ക് മുന്നിൽ കവാത്ത് മറന്ന ഇന്ത്യയുടെ പേര് കേട്ട ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. മുൻനിര മൊത്തം തകർന്നപ്പോഴും രണ്ട് ഇന്നിംഗ്സിലും ഇന്ത്യക്കായി ഭേദപ്പെട്ട പ്രകടനമാണ് സൂപ്പർ താരം virat kohli പുറത്തെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ മുപ്പത്തിയെട്ട് റൺസ് നേടിയ കോഹ്ലി രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിയാറ് റൺസാണ് അടിച്ചെടുത്തത്. മത്സരത്തിൽ ഇന്ത്യ തോറ്റെങ്കിലും ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ കോഹ്ലി ഒരു വലിയ റെക്കോർഡ് കുറിച്ചു. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലുമായി ദക്ഷിണാഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യക്കാരൻ എന്ന നേട്ടമാണ് കോഹ്ലിയെ തേടിയെത്തിയത്. ഇക്കുറിയും cricket ഇതിഹാസം സച്ചിനെയാണ് കോഹ്ലി റെക്കോർഡ് നേട്ടത്തിൽ മറികടന്നത്. മുപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് സെഞ്ചുറി അടക്കം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് സച്ചിന്റെ സമ്പാദ്യം. എന്നാൽ വെറും ഇരുപത്തിയൊമ്പത് മത്സരങ്ങൾ കൊണ്ട് തന്നെ കോഹ്ലി ഈ റെക്കോർഡ് പടങ്കഥയാക്കി. ആയിരത്തി എഴുന്നൂറ്റി അൻപത് റൺസാണ് ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ കോഹ്ലി അടിച്ചെടുത്തത്. അഞ്ച് സെഞ്ചുറികളുടെ അകമ്പടിയോടെയാണ് ഈ നേട്ടം. സെഞ്ചൂറിയനിൽ അരങ്ങേറിയ ബോക്സിംഗ് ഡേ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ കെ എൽ രാഹുലിന്റെ സെഞ്ചുറി പ്രകടനത്തിലും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ഒതുങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ വെറും നൂറ്റി മുപ്പത്തൊന്ന് റൺസിനാണ് കൂടാരം കയറിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഡീൻ എൽഗാറിന്റെ അസാമാന്യ സെഞ്ചുറി പ്രകടനത്തിലൂടെ ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ നൂറ്റി അറുപത്തിമൂന്ന് റൺസിന്റെ ലീഡ് പോലും ടീം ഇന്ത്യക്ക് കയ്യെത്തിപ്പിടിക്കാനായില്ല. അവസാനം വരെ പോരാടി ഇന്നിംഗ്സ് തോൽവിയുടെ നാണക്കേട് ഒഴിവാക്കാനുള്ള വിരാട് കോഹ്ലിയുടെ പോരാട്ടം മാർക്കോ യാൻസന്റെ പന്തിൽ കഗീസോ റബാഡയുടെ കയ്യിൽ അവസാനിച്ചതോടെ ഇന്ത്യൻ പതനം പൂർത്തിയാവുകയായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ഉൾപ്പെടെ മൂന്ന് ബാറ്റർമാർ സംപൂജ്യരായി മടങ്ങിയപ്പോൾ രണ്ടക്കം കടന്നത് രണ്ടേ രണ്ടു പേർ മാത്രം. നൂറ്റി അറുപത്തിമൂന്ന് റൺസ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് മൂന്നാം ഓവറിൽ തന്നെ ഷോക്ക്. ഒരിക്കൽ കൂടി റബാഡയുടെ പേസിൽ മറുപടിയില്ലാതെ ബൗൾഡായി രോഹിത് പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ അഞ്ച് റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നാലെ അഞ്ച് റൺസ് എടുത്ത യശസ്വി ജയ്സ്വാളിനെ ബർഗറും പുറത്താക്കി. മൂന്നാം വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും ചേർന്ന് ടീമിനെ കരകയറ്റുമെന്ന് ഒരു ഘട്ടത്തിൽ തോന്നിച്ചെങ്കിലും മാർക്കോ യാൻസൺ ആ പ്രതീക്ഷയും തകർത്തു. യാൻസന്റെ പന്തിൽ ഇരുപത്തിയാറ് റൺസ് എടുത്ത് ബൗൾഡായി ഗിൽ പുറത്ത്. പിന്നീടെല്ലാം ചടങ്ങ് മാത്രമായിരുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചക്കാണ് സെഞ്ചുറിയൻ സാക്ഷിയായത്. മുൻനിര ബാറ്റർമാരെല്ലാം ഒന്നിന് പിറകെ ഒന്നായി കൂടാരം കയറിയപ്പോൾ മറുവശത്ത് കാഴ്ചക്കാരനായി നിൽക്കാൻ മാത്രമാണ് കോഹ്ലിക്കായത്. ഒടുവിൽ എൺപത്തിരണ്ട് പന്തിൽ എഴുപത്തിയാറ് റൺസ് എടുത്ത് കോഹ്ലിയും യാൻസന് മുന്നിൽ കീഴടങ്ങി.